പ്രതിദിന പ്രതിപാദ്യം. ശാരീരികവും മാനസികവും പൈശാചികവുമായ രോഗങ്ങൾ ഉണ്ടാകാം. അതിന് ചികിത്സ വേണം. ദിക്റും ദുആയും ദാനധർമ്മങ്ങളുമാണത്. പുതിയ പ്രശ്നങ്ങളും രോഗങ്ങളും ഇന്ന് ധാരാളമായി കേൾക്കുന്നു. ജനം അതിന് പരിഹാരമായി ആത്മീയ ചികിത്സ അന്വേഷിക്കുന്നു. ആലിമുകളായ ദായികളായ സച്ചരിതർ അതിന് ഒരുങ്ങിയില്ലെങ്കിൽ കുഫറിലേക്കും ഷിർക്കിലേക്കും വ്യാജന്മാരിലേക്കും അവർ ചെന്നെത്തും. ളലാലത്തിനത് കാരണമാകും. ഈ ഏകദിന പഠന കോഴ്സിൽ കാലഘട്ടത്തിൻ്റെ ആവശ്യമായ 24 വിഷയങ്ങളെ സംബന്ധിച്ച് 44-ലേറെ പരിഹാരങ്ങൾ പഠിപ്പിക്കുന്നു. പണ്ഡിതന്മാർ അവരുടെ ജോലിയും സംഘടനാ പ്രവർത്തനവും കഴിഞ്ഞ് അസറിന് ശേഷമുള്ള അല്പസമയം ഇതിനുവേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ ദഅവത്തായി തന്നെ സ്വാന്തന പ്രവർത്തനമാകുന്ന മനുഷ്യർക്ക് രക്ഷയുടെ വഴി കാണിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്വം നിറവേറ്റാനാകും. നമ്മുടെ വിജയം, നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ പ്ലാനിങ്സ്, നമ്മുടെ വരുമാനം, നമ്മുടെ സന്തോഷം, നമ്മുടെ സ്വപ്നങ്ങൾ, ഇവകൾ മനസ്സിൽ രഹസ്യമായി സൂക്ഷിക്കുക. ഈ പഠന ക്ലാസ്സിൽ നിന്നും ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. രക്ഷപ്പെടണം, സമ്പാദിക്കണം, വിജയിക്കണം എന്നുള്ള ചിന്ത നമ്മെ ശക്തരാക്കുന്നു. സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ആത്മവിശ്വാസം, ചെയ്യുന്ന പ്രവൃത്തികളിലുള്ള വിശ്വാസം, സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും ഈ കോഴ്സിൽ നിങ്ങൾക്ക് കരസ്ഥമാകും. അത് നമ്മെ ശക്തരാക്കും. എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിട്ട് മുമ്പോട്ട് പോകാനുള്ള കരുത്ത്, കൂടെയുള്ളവരെ കൂടി രക്ഷപ്പെടുത്തണം എന്നുള്ള ചിന്ത, നേടിയതെല്ലാം റബ്ബ് തന്നതാണെന്ന വിശ്വാസം, ഇതെല്ലാം മാലപ്പടക്കം പോലെ ക്ലാസ്സിൽ വിതറും. അത് നമ്മെ ശക്തരാക്കും. 4000-ത്തോളം പണ്ഡിത കേസരികൾ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർ ആ ക്ലാസ്സിനെ അംഗീകരിച്ചിട്ടുണ്ട്. അവർ ദർസ് നടത്തുന്നുണ്ട്, സംഘടനാ പ്രവർത്തനം ചെയ്യുന്നുണ്ട്, സ്വാന്തന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്, ഇൽമിനോട് ഏറ്റവും അത്യാഗ്രഹമുള്ളവരാണ്. അവരെല്ലാം പറയുന്നത് ഇതുകൊണ്ട് ധാരാളം പേർക്ക് ഹിദായത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കാൻ പറ്റി എന്നും പലർക്കും ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ചോദിക്കാതെ അവർ നൽകുന്ന ഹദിയകൾ തങ്ങൾക്ക് സമാധാനമാകുന്നു.
ആവശ്യങ്ങൾക്കും ആരാധനാ ചിലവുകൾക്കും വീടിനും വാഹനത്തിനും എല്ലാത്തിനും ഉപകരിക്കുന്നു എന്നവർ സമ്മതിക്കുന്നു. ധാരാളം മഹാന്മാരിൽ നിന്നും ഇജാസത്തുള്ള പുതുപുത്തൻ രൂപത്തിലുള്ള അമലുകൾ കോഴ്സിൽ പങ്കെടുക്കുന്നവർക്ക് വിനീതനായുള്ളവൻ അനുവാദം നൽകും. തോറ്റിടത്ത് നിന്ന് തുടങ്ങണം, തോൽപ്പിച്ചവരുടെ മുന്നിൽ തന്നെ തുടരണം. ചൂഷണം പ്രവാചകൻ ചെയ്തതല്ല, ഇത് ഹീലത്താണ് എന്ന് സുന്നി വേഷമിട്ട ഖവാരിജി ചിന്തകർ പടച്ചുവിട്ട കുതന്ത്രങ്ങളെ മറികടന്ന് വിജയിച്ചു കാട്ടണം. എവിടെയും എന്തിനേയും ഒറ്റയ്ക്ക് നേരിടാൻ ഈ കോഴ്സ് നിങ്ങളെ പ്രാപ്തരാക്കുന്നു. ഓന്തിനെപ്പോലെ നിറം മാറുന്നവരാണ് ചുറ്റും. ഒന്ന് താങ്ങാൻ ആളുണ്ടെന്ന് കരുതിയാൽ ഒരു മുള്ളുകൊണ്ടാലും അലറി വിളിക്കും. അതേസമയം നമുക്ക് നമ്മളേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ ഏത് കഠിനമായ പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ സാധിക്കും. മറിച്ചു ചിന്തിച്ചാൽ എന്നും പരാജയത്തിൽ തന്നെ. ഈ കോഴ്സ് ഇത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരും. നാളെ 29-ാം തീയതി വ്യാഴാഴ്ച പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ വെച്ച് രാവിലെ 10 മണിക്ക് ക്ലാസ് ആരംഭിക്കുന്നു. ആദർശം സുന്നിയായ പണ്ഡിതന്മാരായ കേസുകളിൽ കക്ഷിയാകാത്ത ഏവർക്കും കോഴ്സിൽ പങ്കെടുക്കാം. ഇത് നിങ്ങൾക്ക് ഗുണകരമാകും. അള്ളാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി ജൂതപരീക്ഷകൾ ചുട്ടുകൊല്ലുന്ന സഹോദരീ സഹോദരന്മാർക്ക് കാവൽ നൽകി, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി, എല്ലാ ഫിത്ന ഫസാദുകാരിൽ നിന്നും രക്ഷ നൽകി, എല്ലാവിധ ശക്തിയും സമാധാനവും നൽകി, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.